മലദ്വാരത്തിനകത്തും പരിസരത്തുമായി ഉണ്ടാകുന്ന നിരവധി രോഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള ഒന്നാണ് മൂലക്കുരു. അതേപോലെ തന്നെ ഭഗന്ധരം, അതായത് ഫിസ്റ്റുല, ഫിഷർ, അതായത് മലദ്വാരം വിണ്ടു കീറുന്ന, ഇവയ്ക്കൊക്കെ ലക്ഷണങ്ങൾ കുറേ സമാനമാണ്. അതുകൂടാതെ മലദ്വാരത്തിനകത്ത് ക്യാൻസർ പോലുള്ള മറ്റസുഖങ്ങളും ഉണ്ടാവാം. ഇതെല്ലാം ഒരു വളരെ ലളിതമായ ഒരു ഫിംഗർ എക്സാമിനേഷനിലൂടെ നമുക്ക് മനസ്സിലാക്കി ശരിയായ ചികിത്സ, അതായത് ഭഗന്ധരം, ഫിസ്റ്റുല, ഫിഷർ, മൂലക്കുരു, ഇതിനൊക്കെ നമുക്ക് നല്ല ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്. ഇത്തരം അസു അസുഖങ്ങൾക്ക് ഒരു പരിശോധനയിലൂടെ വേണ്ട പോലെ അതിനെ മനസ്സിലാക്കി ചികിത്സിക്കാവുന്നതാണ്. വൈദ്യമന്ദിരത്തിൽ അതിന് വേണ്ട സൗകര്യം ഉണ്ട്. നമുക്ക് പരിശോധിച്ച് നല്ല ചികിത്സ ലഭ്യമാക്കാവുന്നതാണ്.